കാഞ്ഞിരോട് തണൽ ഭിന്നശേഷി വിദ്യാലയത്തിന്റെ അഞ്ചാം വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. റെഗാലിയ എന്ന പേരിൽ കാഞ്ഞിരോട് തണൽ ക്യാമ്പസിൽ വെച്ചായിരുന്നു ആഘോഷ പരിപാടികൾ. തണലിലെ പരിശീലനം വഴി വ്യത്യസ്ത തൊഴിൽ മേഖലകളിൽ പ്രാവീണ്യം നേടി ജോലി നേടിയവർ ഒപ്പം ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നേരെ ഗ്രീൻസ് ഇത് തണലിലെ മാനേജർ സാർ മുനീർ സാറിന്റെ അടുത്തുനിന്നാണ് ഞാൻ പഠിച്ചത്. ആടെയാണ് ഇപ്പോൾ ആടെ ഞാൻ വർക്ക് ചെയ്യുന്നത് ഡെലിവറിയിലാണ്. പിന്നെ ഡെലിവറി പോക്കുണ്ട്. അതൊക്കെ സന്തോഷം, ഹാപ്പിയാണ്.
തണൽ വൊക്കേഷനിൽ ഒരു വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഡയാലിസിന്റെ ഉള്ളിൽ വർക്ക് ചെയ്യുകയാണ് ഹെൽപ്പറായിട്ട്. നല്ല വർക്കായിരുന്നു, നല്ല പണിയാണ്. ഡയാലിസിന്റെ ഉള്ളിൽ നന്നായി പണിയെടുക്കുന്നുണ്ട്. Thank you.
ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കലാമികവ് പൊതുവേദിയിൽ അവതരിപ്പിച്ച് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യമെന്ന് തണൽ കാഞ്ഞിരോട് സെക്രട്ടറി നസീർ എഞ്ചിനീയർ പറഞ്ഞു.
തണൽ ഭിന്നശേഷി വിദ്യാലയം അതിന്റെ പ്രവർത്തനത്തിന്റെ അഞ്ച് വർഷം പൂർത്തിയാകുമ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഇവിടുത്തെ പരിശീലനം, ജീവിത പരിശീലനത്തിന്റെ എല്ലാ തരത്തിലുള്ള പിന്നെ പരിശീലനത്തിന്റെ എല്ലാ തരത്തിലുള്ള വികസനവും കുട്ടികൾക്ക് കിട്ടിയതിന്റെ ഭാഗമായി അത് പൊതുമുഖത്ത് അവതരിപ്പിക്കുകയാണ്. ഭിന്നശേഷി വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷിതാക്കൾ, അവരുടെ പരിശീലകരായ വിവിധ തെറാപ്പി അടക്കമുള്ള പരിശീലകർ എല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു മഹോത്സവം പോലെയാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അവർ ഇതിനകം ആർജിച്ച അറിവുകളും കഴിവുകളും പൊതുജന സമക്ഷം അവതരിപ്പിക്കുമ്പോൾ ആ കുട്ടികൾ എത്രത്തോളം വളർന്നിട്ടുണ്ട് ഇത്തരം പരിശീലനത്തിലൂടെ എന്നും ആ വളർച്ച അവരുടെ വ്യക്തിഗതമായ ഇനിയങ്ങോട്ടുള്ള ജീവിതത്തിൽ എത്രത്തോളം ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ള തരത്തിലുള്ള ഒരു അറിയിക്കൽ കൂടിയാണ് ഈ അവതരണങ്ങൾ.
വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പരിശീലകരും ചേർന്ന് അവതരിപ്പിച്ച നാടകം, ഡാൻസ്, തിരുവാതിര, ഒപ്പന തുടങ്ങിയ വിവിധ പരിപാടികളും അരങ്ങേറി.
വേഹമെന്നൊരു വേദനയാണ്, ജീവനെന്നൊരു ജീവനാണ്, കഴിവുള്ള കൽബിൽ ഉന്നതിയാണ്.
Kannur Cooperative Urban Bank.